വർഷ സ്കൂൾ ഓഫ് മാർഷ്യൽ ആർട്സിന്റെ 15-ാമത് വാർഷികാഘോഷം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അമ്പലപ്പുഴ വർഷ സ്കൂൾ ഓഫ് മാർഷ്യൽ ആർട്സിന്റെ 15-ാമത് വാർഷികവും ബ്ലാക്ക് ബെൽറ്റ് അവാർഡ് വിതരണവും എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എസ്എസ്എൽസി, +2 ഉന്നത വിജയികൾ, സംസ്ഥാന karate championship, school college karate championship ജേതാക്കൾ എന്നിവരെ സമ്മേളനത്തിൽ അനുമോദിച്ചു. അമ്പലപ്പുഴ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സ്കൂൾ പ്രസിഡന്റ് സി രാധാകൃഷ്ണൻ അധ്യക്ഷനായി. മണ്ണഞ്ചേരി police station inspector Tolson Joseph black belt certificate വിതരണവും കേരള karate association secretary Chandrasekhara Panicker ID card വിതരണവും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജി വേണുലാൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നിർവഹിച്ചു.
ഈ മൂന്ന് കാര്യം ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. അതൊരു സാധാരണമായ ജീവിതത്തിലും വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. ആരോഗ്യമുള്ള ഒരു ജനത ഉണ്ടാവുക എന്നുള്ളത് ഒരു വ്യക്തിയുടെ മാത്രം കാര്യമല്ല, നമ്മുടെ സൊസൈറ്റിയുടെ ആകെ കാര്യമാണ്. സമൂഹത്തിന്റെ ആകെ ഒരു കാര്യമായിട്ട് കണക്കിലെടുക്കേണ്ട കാര്യമാണ്. നമ്മുടെ സമൂഹത്തിൽ ലഹരി ഉൾപ്പെടെയുള്ള വളരെ പ്രയാസകരമായ അന്തരീക്ഷം നമ്മുടെ ചുറ്റുപാട് നോക്കിയാൽ കാണാൻ പറ്റും. അതിനോടെല്ലാം കൃത്യമായൊരു പ്രതിരോധ സമൂഹത്തിൽ ഉണ്ടാകണമെങ്കിൽ നിശ്ചയമായും അതിനെല്ലാം എതിരെയുള്ള, അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കപ്പെടുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നിശ്ചയമായും നിങ്ങളുടെ കരാട്ടെ ക്ലാസ്സുകളുടെ അടിസ്ഥാന തത്വമായി മുന്നോട്ട് വയ്ക്കപ്പെടുന്ന മൂന്ന് കാര്യങ്ങളും.